ഇങ്ങനത്തെ ഒരു ലൈറ്റ് നമ്മൾ പ്രൈമാർക്കിൽ നിന്ന് മേടിച്ചത്. അപ്പം ഞാനെൻ്റെ കബോർഡിൻ്റെ അകത്ത് വെക്കാനായിട്ടാണ്. അവിടെ ഇച്ചിരി ഡാർക്കാകുമ്പോൾ സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ കാണാൻ പറ്റത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനവിടെ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്നാ പറയുക, ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുന്ന ഒരു സംഭവമുണ്ട് കണ്ടോ, അത് സ്റ്റിക്കിയാണേ. അപ്പം ഇത് ഓപ്പണും ക്ലോസും ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഓ ബട്ട് ഇതിന് ബാറ്ററി വേണം, 3 ബാറ്ററി.
വേണ്ടായിരിക്കും ഞാൻ ഇങ്ങനത്തെ ഒരു ലൈറ്റ് മേടിച്ചിട്ട് ഇതിനകത്ത് നമ്മുടെ കബോർഡിൽ എങ്ങനെ വെക്കണേന്ന് കാണിക്കുന്നതെന്ന്. അപ്പം ഞാൻ ബാറ്ററി അന്നില്ലായിരുന്നു, ബാറ്ററി ഇത് മേടിച്ചിട്ടുണ്ട്. ഈ ബാറ്ററിയാണ്. അപ്പം ഞാനൊന്ന് ഇട്ട് കാണിക്കാമേ. അപ്പം നമുക്ക് നമ്മുടെ ബാറ്ററി ഇവിടെ തുറക്കാം. ഇതിവിടെയാണ് തുറക്കുന്നത് കേട്ടോ, ഇത്. അപ്പം നമുക്കിവിടെ ബാറ്ററി ഇടാം. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ ഈ എൻഡിൽ നിങ്ങൾക്ക് കാണാം, അത് പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം ഇതാണ് പോസിറ്റീവ് സൈഡ്. അപ്പം നമുക്കിതിങ്ങനെ ഇടാം. ഓക്കെ, ഇനി ചെറുതാകണോ ഇത്? കുറച്ച് ചെറുതാകില്ലല്ലോ ഇത്. ഓക്കെ, ഞാനത്തെ ഇതുണ്ടല്ലോ, ഇച്ചിരി ഒന്ന് അകത്തേക്കാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അത് പറ്റത്തില്ല. അപ്പം ഇത് നെഗറ്റീവ് നന്നായിട്ട് ഒന്നുകൂടെ താത്തി കൊടുക്കുക. ഓക്കെ, നമ്മൾ 3 സ്ഥലത്തും പാറ്റ ഇട്ടിട്ടുണ്ട്. നമ്മൾ തിരിച്ച് ഇതിങ്ങോട്ടൊന്ന് അടച്ചു കൊടുക്കുക. ഓക്കെ, ഒരു സിമ്പിൾ പരിപാടിയാണ്. ഇത്രയും ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അത് നമുക്ക് ഇപ്പോൾ ആദ്യത്തെ ഓൺ ആവുമോ നോക്കാം. അപ്പം നമുക്കിവിടെ ഒന്ന് ഓക്കെ, ഇത് തെളിയുന്നില്ല. That means ഞാൻ ഇട്ടത് ശരിയല്ലേ നോക്കട്ടെ. ഇട്ട് തെറ്റായിരുന്നു. അപ്പം നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിടണേ. അടയ്ക്കുമ്പോഴും ഇതിൻ്റെ സെയിം ഇതിൻ്റെ അകത്ത് തന്നെ ഇത് ആവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് തിരിക്കുക. ഓക്കെ, അപ്പോൾ അത് റെഡിയായി. അപ്പോൾ അടുത്ത കൂടി ഞാൻ റെഡിയാക്കട്ടെ. അപ്പം നമ്മൾ രണ്ട് ഇതും ബാറ്ററി ഒക്കെ ഇട്ടിവിടെ സെറ്റപ്പ് ആക്കി കഴിഞ്ഞ് നമുക്കിനി താഴത്തേക്ക് നമ്മുടെ ഈ കബോർഡ്, ഞാൻ ഈ കക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഈ കബോർഡ് ഉണ്ടല്ലോ, ഇതിങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഇരുട്ടാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ പാനും പോട്ട്സും എല്ലാം ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് അവിടെ കാണാൻ അപ്പം ഞാനിത് എങ്ങനെയാണ് വെക്കണേന്ന് കാണിക്കാം. അപ്പം നമുക്ക് ഈ കാണുന്നുണ്ടോ, ഇവിടെ ഒരു സ്റ്റിക്കറുണ്ട്, നമുക്കിത് പൊളിക്കണം. അപ്പോൾ ഈ സ്റ്റിക്കർ നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിങ്ങോട്ട് പറ്റിക്കാം.
ആദ്യം നമുക്ക് നമ്മുടെ ഈ കബോർഡില്ലേ, അപ്പം ഇതിൻ്റെ അടിയിലേക്ക് ഞാനങ്ങ് വെക്കുവാണ്. ഓക്കെ, അപ്പം എനിക്ക് നല്ല വെളിച്ചം കിട്ടും, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കണ്ട, അപ്പം നിങ്ങൾക്ക് എല്ലാ പാത്രങ്ങളും എവിടെയൊക്കെയാണ് എന്നാക്കിയിരിക്കണമെന്ന് കാണാതെ അവിടെ ഇല്ലാത്ത സാധനങ്ങളെല്ലാം. അപ്പം നമുക്കിതൊന്ന് വയ്ക്കാം. അപ്പം അടുത്തത് അതുപോലെ ചെയ്യാം. ഓക്കെ, അതും അതുപോലെ കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് അതിൻ്റെയും ഒന്ന് പൊളിച്ച് വെക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഇവിടെ കുറേ പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് ഇവിടെ എവിടെയെങ്കിലുമായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കാണാമല്ലോ. ഓക്കെ, അപ്പോൾ അവിടെ നമുക്ക് ശരിക്കും നമ്മുടെ ലൈറ്റൊക്കെ കാണാം. അപ്പം അത് ബെറ്റർ അല്ലേ? അപ്പം നമുക്ക് ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ കബോർഡൊക്കെ ഒന്ന് കാണാം. കാരണം എനിക്കിവിടെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് കാണണം, അതാണ് കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാൻ. Bye bye and take care.